ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബീഡ്സ് വർക്ക് പോലത്തെ ഒരു വർക്കാണ് കേട്ടോ, സർദോസി വർക്ക്. നമ്മൾ മുന്നേ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇതാണ് സർദോസി. അപ്പോൾ സർദോസി നമുക്ക് സാധാരണ നീഡിൽ യൂസ് ചെയ്തും ചെയ്യാൻ പറ്റും, അതല്ലാതെ നമ്മളുടെ ആരി നീഡിൽ വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ഇതും നമുക്ക് പല കളറുകളിൽ മേടിക്കാനായിട്ട് കിട്ടും. ഇങ്ങനെ നമ്മൾ കൂട്ടമായിട്ട് പിടിക്കുമ്പം കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് അത് കൂട്ടി പിടിക്കാനൊന്നും കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഈ ഒരു സംഗതി നമുക്ക് കുറേശ്ശെ എടുത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അങ്ങനെ വന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യത്തെ തുടക്കത്തിലൊക്കെ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു സംഭവത്തിന് വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു സംഗതി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര പാടായിരിക്കും. ഇത് വെച്ച് ചെയ്യുന്ന ബ്ലൗസുകൾ അല്ലെങ്കിൽ ഡ്രസ്സുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് കഴുകാനൊന്നും പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അത്രയും തിന്നായിട്ടുള്ള വയേഴ്സാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ എന്താ ഒരു പീസ് അതിൽ നിന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു സംഭവം എന്നുള്ളത്. ഇനി നമുക്ക് അതിൻ്റെ ചെറിയൊരു പീസ് എടുത്തിട്ട് നമുക്കൊന്ന് വലിച്ചു നോക്കാമേ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് മനസ്സിലാവും. ഇതാ ഞാനൊരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതൊന്ന് വലിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതായത് ഇത്രയും വലിഞ്ഞു പോയിട്ടുണ്ട്. സർദോസീസ് ഡിസൈനുകൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യാനായിട്ട് എടുക്കാറുള്ളത്. ഹെവി വർക്കുകൾ വരുന്ന പാർട്ടി വെയർ ആയാലും ശരി, ബ്രൈഡൽ വെയേഴ്സ് ആണെങ്കിലും ശരി, നിങ്ങൾ ഒരിക്കലും അത് നമ്മളുടെ നോർമൽ ഡ്രസ്സുകൾ വാഷ് ചെയ്യുന്ന പോലെ വാഷ് ചെയ്യരുത്. അതിപ്പോൾ ഞാൻ ഓൾറെഡി ആരോടും പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഇവിടെ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. കാരണം ഇത്രയും തിന്നായിട്ടുള്ളൊരു സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ഡിസൈനുകൾ കംപ്ലീറ്റ് ആക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു ഡ്രൈ വാഷിന് നമ്മൾ കൂടുതലും ഒരു പ്രിഫറൻസ് കൊടുക്കണത്. ഹെവി വർക്കുകൾ വരുന്ന ഏത് ടൈപ്പ് ഡ്രസ്സാണെങ്കിലും അതിപ്പോൾ ബ്ലൗസ് അടക്കം എല്ലാ ഡ്രസ്സുകളും നമ്മൾ ഇളം വെയിലത്ത് അല്ലെങ്കിൽ ഇളം കാറ്റിലിട്ടെടുക്കാനേ പാടുള്ളൂ. അതേപോലെ തന്നെ മഴ സമയം എത്തുന്നതിന് മുന്നേ തന്നെ വീണ്ടും നമ്മൾ ഇളം വെയിലത്തിട്ട് അല്ലെങ്കിൽ ഇളം കാറ്റ് കൊള്ളിച്ചിട്ട് അകത്ത് കയറ്റി വെക്കുക. പിന്നെ അതുപോലെ തന്നെ മാക്സിമം ഒന്ന് കവർ ചെയ്ത് വെക്കാൻ നോക്കുക, ഇടയ്ക്കിടയ്ക്ക് അത് എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മെയിൻറ്റെയിനിങ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.